വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
തിരൂർ തൃക്കണ്ടിയൂർ ലളിതകലാ സമിതി റോഡിൽ പ്രവർത്തിക്കുന്ന അങ്കനവാടിക്ക് സീനിയർ ചേംബർ ഇന്റർനാഷണൽ തിരൂർ ശാഖ കുടിവെള്ള പദ്ധതി സംഭാവന ചെയ്തു. തിരൂർ ശാഖാ പ്രസിഡന്റ് ടി വി രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ദേശീയ പ്രസിഡന്റ് എം ആർ ജയേഷ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ ശാഖാ പ്രസിഡന്റ് ടി വി രാജേന്ദ്രന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ദേശീയ പ്രസിഡന്റ് എം ആർ ജയേഷ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
Where the needy uh, people will get the benefit from this uh, uh, gesture of Senior Chamber International. And uh, you know, Senior Chamber International is for the advancement of the global community with the motto responsible and active citizenship. So that way, our Legion Tirur has shown the responsibility of uh, being helpful to the Anganwadi. And I congratulate all of you.
നമുക്കൊരു പാവം തോന്നുന്ന അംഗൻവാടിയാണ്. അപ്പൊ അതില് ഇങ്ങനത്തെ ബേസിക് ആയിട്ടുള്ള ഫെസിലിറ്റീസ് പലതും പലരും കൊടുക്കുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് ഈ ഒരു മറ്റേ വാട്ടർ ഫെസിലിറ്റി എന്ന് പറയുന്നത് വളരെ ബേസിക് ആയിട്ടുള്ള ഒരു ഫെസിലിറ്റിയാണ്. അത് നൽകാൻ, നമ്മൾ അംഗൻവാടിക്ക് നൽകാൻ സാ അവര് കാണിച്ച മനസ്ഥിതിക്ക് വളരെ വളരെ ആ, നന്ദി പറയുകയാണ്.
ദേശീയ വൈസ് പ്രസിഡന്റ് ഹംസ എം അലി വിശിഷ്ടാതിഥിയായി. മുൻ ദേശീയ president advocate Vikramakumar Mullassery, ward councillor Nirmala Kuttikrishnan, senior chamber Tirur secretary Sankamani, treasurer T Nandakumar, മുൻ പ്രസിഡന്റുമാരായ കെ പി എ റഹ്മാൻ, വാസൻ കെ നായർ, രാജേന്ദ്രൻ വടക്കുംപാട്ട്, കൃഷ്ണകുമാർ, രവികുമാർ കുളങ്ങര, ഭാരവാഹികളായ മധു ഊട്ടിൽ, മധുസൂദനൻ, ഷാഹിദ റഹ്മാൻ എന്നിവരും ലളിതകലാ സമിതി പ്രതിനിധികളായ അശോകൻ വയ്യാട്ട്, സി ഷൺമുഖൻ എന്നിവരും സംബന്ധിച്ചു. Vettam news, Tirur.